അഴിക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിൽ കോൺക്രീറ്റിംഗ് ആണ് ഇന്ന് ആരംഭിച്ചത്. ബോക്സ് ഗർഡറിന്റെ കോൺക്രീറ്റിംഗ് കാണുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഇ ടി ടൈസൺ എംഎൽഎ സ്ഥലം സന്ദർശിച്ചു.
അഴീക്കോട് മുനമ്പം പാലത്തിന്റെ 196 പൈലുകളിൽ 145 എണ്ണം പൂർത്തിയാക്കുകയും 34 പൈൽ ക്യാമ്പുകളിൽ 13 എണ്ണത്തിന്റെയും 55 തൂണുകളിൽ 21 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കായലിന് കുറുകെ സ്ഥാപിക്കുന്നതിനുള്ള ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റാണ് ഇന്ന് ആരംഭിച്ചത്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള സെഗ്മെന്റിൽ ബോക്സ് ഗിർഡർ ലോഞ്ചിംഗ് രീതി ഉപയോഗിച്ചുള്ള പാലം നിർമ്മാണം അവലംബിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ നിർമ്മാണം നടത്തുന്നത് പാലം നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന നിർമ്മാണ മാലിന്യങ്ങൾ കായലിൽ നിക്ഷേപിക്കപ്പെടുന്നത് ഒഴിവാക്കാനും സാധിക്കുന്നു. ഇത്തരത്തിൽ നിർമ്മാണം പരിസ്ഥിതി സൗഹൃദമാകുന്നതിനോടൊപ്പം നിലവിൽ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധത്തിൽ ക്രമീകരിക്കാനും സാധിക്കും. ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് കാണുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഇ ടി ടൈസൺ എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ward member Liji, Kerala Road Fund Board Assistant Executive Engineer E A Sajith, Assistant Engineer I S Mythili, project എഞ്ചിനീയർമാരായ T P Bibin, Navneet Bhas, site സൂപ്പർവൈസർമാരായ സീഗൻ പോൾ, ആതിര പ്രദീപ്, കരാറുകാരായ ചെറിയാൻ വർക്കി, കൺസ്ട്രക്ഷൻ പ്രതിനിധികൾ എന്നിവരും ഉണ്ടായിരുന്നു. Media time, Kodungallur.